ഞാനിന്ന് കർഷകർക്ക് പ്രയോജനമുള്ള ഒരു മരുന്നുമായിട്ടാണ് വന്നത് കേട്ടോ. ഇതാണ് അത് മരുന്ന്. ഇതിൻ്റെ പേരാണ് ട്രീറ്റ് കാർഡ്. ട്രീറ്റ് കാർഡ് പശുവിന് മടിനീര് വരുമ്പോൾ കൊടുക്കുന്ന ഒരു സാധനമാണ് കേട്ടോ, മരുന്നാണ്. ഇത് ഇവിടുത്തെ മെഡിക്കൽ ഷോപ്പിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇവിടുത്തെ മെഡിക്കൽ ഷോപ്പിൽ കിട്ടില്ല. ഇത് തൃശ്ശൂർ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് വരുന്ന മരുന്നാണ്. ഇത് സ്ഥിരം മടിനീര് വരുന്ന പശുക്കൾക്കെല്ലാം കൊടുക്കാം. ആർക്കെങ്കിലും ഏതെങ്കിലും പശുവിന് മടിനീര് വരുവാണെങ്കിൽ സ്ഥിരം ഇത് കൊടുത്തുകൊണ്ടിരുന്നാൽ മടിനീര് വരാതിരിക്കുന്നത് ഒഴിവാക്കാം. പിന്നെ ചെറിയ ഇതൊക്കെ ഉണ്ടല്ലോ, കട്ടിയുണ്ടാവും ചില സമയത്തൊക്കെ. ചില പശുക്കൾക്ക് പാല് കേടാവില്ല, പക്ഷേ അകത്ത് നല്ല കട്ടിയായിരിക്കും. അങ്ങനെയുള്ള പശുക്കൾക്കും നമുക്ക് ഈ മരുന്ന് കൊടുക്കാം കേട്ടോ. ട്രീറ്റ് കാർഡാണ് ഇത്. ഞങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇരുന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, സൂരജ് സാറ്. സൂരജ് സാറാണ് നമുക്ക് പറഞ്ഞു തന്നത്. നല്ല മരുന്നാണ്. ഇതുപോലെ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്, പശുക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ തരാം, നിങ്ങളൊന്ന് വിളിച്ച് നോക്കൂ. വിളിച്ച് നിങ്ങൾ ഈ മരുന്ന് വാങ്ങിച്ചു കൊടുക്കൂ. 100% റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഈ മരുന്നിന് 100% റിസൾട്ട് ഉറപ്പാണ്. ട്രീറ്റ് കാർഡാണ്. ഇതിന് ഒരു സൈഡ് എഫക്റ്റും ഇല്ല, പാല് കുറയില്ല. നിങ്ങൾ സ്ഥിരം നിങ്ങളെ തീറ്റയെ കൂടെ, പശുവിൻ്റെ തീറ്റയെ കൂടെ നിങ്ങൾക്ക് ഇത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിത് നല്ല